ഒഴുകൂർ സ്കൂൾ വാനിടിച്ച് എൽ കെ ജി വിദ്യാർത്ഥിയുടെ ദാരുണാന്ത്യം. ബസ് ഡ്രൈവർക്കും സ്കൂൾ അധികൃതർക്കുമെതിരെ കുട്ടിയുടെ കുടുംബവും നാട്ടുകാരും രംഗത്ത്. അപകട മരണത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നതോടെയാണ് ഡ്രൈവർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യം ഉയരുന്നത്. ഒഴുകൂരിൽ കുമ്പളപ്പറമ്പ് എ ബി സി മോണ്ടിസോറി സ്കൂളിലെ വിദ്യാർത്ഥിയായ അഞ്ചു വയസ്സുള്ള എൽ കെ ജി വിദ്യാർത്ഥി എമിൻ നിസ്വീനാണ് കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിക്കടുത്ത് ഒഴുകൂർ കുന്നക്കാട് മൂച്ചിക്കുണ്ടിൽ വീടിനു മുന്നിൽ സ്കൂൾ വാൻ ഇടിച്ച് മരണപ്പെട്ടിരുന്നത്. വിദ്യാർത്ഥിയുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്നായിരുന്നു നേരത്തെ ഡ്രൈവർ നൽകിയിരുന്ന വിശദീകരണം. എന്നാൽ സി സി ടി വി ദൃശ്യം പുറത്തു വന്നതോടെയാണ് കുടുംബവും നാട്ടുകാരും ഡ്രൈവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നത്.
എൻ്റെ സുഹൃത്തിനിപ്പോൾ സംഭവിച്ച ഈ ഒരു വല്ലാത്തൊരു അവസ്ഥ എങ്ങനെ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞറിയിക്കുക എന്നുള്ളത് തന്നെ നമുക്കൊരു അവനെ കണ്ടുകഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ആ ഒരു അവസ്ഥ നമ്മള് നമ്മളെ ആരെ ഫാമിലിക്കും ഒരു കുടുംബത്തിലും നാട്ടിലും ഇനി ഉണ്ടാകാൻ പാടില്ല. ഈ ഈ അപകടത്തിൽ ഇപ്പോൾ ഉണ്ടായ ഈ അപകടത്തിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തക്കതായ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇവിടെ ഉണ്ടായ സ്കൂൾ വാഹന അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർക്കും സ്കൂൾ അധികൃതർക്കും അതിന് ആ അപകടത്തിൽ വലിയ പങ്ക് തന്നെ ഉണ്ട്. അതിൽ ഒന്നാമതായിട്ട് ആ ഡ്രൈവർ ആ കുട്ടിയെ ഇറക്കിയതിന് ശേഷം പിന്നെ തീരെ നോക്കില്ല, ഇറക്കിയ ഉടൻ തന്നെ വണ്ടി എടുത്ത് പോകാനുണ്ടായ സി സി ടി വിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ അധി അധികൃതർ വണ്ടിയിൽ സ്കൂൾ ബസ്സുകളിൽ ആയമാരെ വെക്കണം എന്നുള്ളൊരു സർക്കാർ നിയമം തന്നെ ഉണ്ട്. ആ ഇന്നലെ വന്ന ബസ്സിൽ പിന്നെ ആയ ഉണ്ടായിരുന്നില്ല. അത് രണ്ടാമത്തെ തെറ്റ്, സ്കൂൾ അധികൃതരിൽ നിന്നുണ്ടായ രണ്ടാമത്തെ തെറ്റ്. ഈ വാഹനത്തിൽ ഇവിടെ അയൽവാസികളെല്ലാം ഇപ്പോൾ പറയുന്നത് ഈ വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായത്, ആയ ഇതിലുണ്ടാവില്ല. അതുപോലെ തന്നെ അതിലെ സൗണ്ട് സിസ്റ്റം ഭയങ്കര സൗണ്ട്, പുറത്തേക്ക് ഒരു നിലക്ക് പുറത്തേക്ക് ഒരുപാട് ശബ്ദം ഉണ്ടാക്കുന്ന കോലത്തിലുള്ള സൗണ്ട് സിസ്റ്റം ആയിട്ടാണ് വണ്ടി വരുന്നത്. ഈ വണ്ടി ഇവരെ വണ്ടി തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഴിഞ്ഞൊരു വർഷത്തിന്റെ ഉള്ളിൽ ഒരു രണ്ട് മൂന്ന് അപകടം ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അന്ന് സ്കൂൾ അധികൃതരോട് അന്ന് കാര്യങ്ങൾ ഉന്നയിച്ച് അവർ റെഡിയാക്കാൻ കാര്യങ്ങൾ രക്ഷിതാക്കളെല്ലാവരും ചെന്ന് രണ്ട് മൂന്ന് വട്ടം താക്കീത് കൊടുത്തിരുന്നു. അവര് ഒരു കാര്യ ഗൗരവത്തിൽ എടുത്തിട്ടില്ല. അപകടം സംഭവിക്കുമ്പോഴുള്ള കുട്ടി വന്ന ബസ് എ ബി സി അവരെ അവരുടെ സ്ഥാപനത്തിന്റെ വണ്ടിയല്ല, അത് പുറത്തുനിന്ന് പ്രൈവറ്റായിട്ട് പോണ വണ്ടി താൽക്കാലികമായിട്ട് അവർ യൂസ് ചെയ്തേക്കാണ്.
പിന്നെ ആയയില്ലാത്ത സ്ഥിതിക്ക് ഡ്രൈവർ ആ കുട്ടി റോഡ് ഇറങ്ങിയതിന് ശേഷം റോഡ് മുറിച്ച് കടന്ന് കടത്തി ആ കുട്ടിയുടെ യഥാർത്ഥ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കില്ല ഡ്രൈവർ. ആയില്ലാത്ത സ്ഥിതിക്ക് ഡ്രൈവർ കടമ തന്നെയാണ്. പക്ഷെ ഡ്രൈവർ ആ കുട്ടി ഇറങ്ങിയ ഉടനെ തന്നെ ആ കുട്ടി ഇറങ്ങി അതേ ലെവലിൽ മൂപ്പര് വണ്ടി വലിച്ച് എടുത്ത് സ്പീ- അതേ സ്പീഡ് എടുത്ത് പോകണതാണ്. നമുക്ക് സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. കുട്ടി ഇറങ്ങിയ ഉടനെ തന്നെ കുട്ടി നേരെ ഫ്രണ്ടിലേക്ക് വരികയുണ്ടായത്. ഡ്രൈവർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപാട് ഈ അപകടം ഒഴിവാക്കാന്നുള്ള അത്രയും പൂർണ്ണമായിട്ട് നമുക്കതിൽ ആ സി സി ടി വിയിൽ നമുക്ക് ആ ദൃശ്യങ്ങൾ നമുക്ക് ശരിക്കും അറിയാൻ സാധിക്കുന്നതാണ്.
വാഹനത്തിൽ ആയമാരോ കുട്ടികളുടെ സുരക്ഷയ്ക്ക് മറ്റ് ജീവനക്കാരോ ഉണ്ടായിരുന്നില്ലെന്നും ബസ്സിറങ്ങിയ കുട്ടി റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ അതേ ബസ് തന്നെയാണ് കുട്ടിയുടെ ദേഹത്ത് കയറിയിറങ്ങിയതെന്നും സി സി ടി വി ദൃശ്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കുറ്റിപ്പുറത്ത് നൂറുദ്ദീൻ അംജിത ജബിന്റെയും ഏക മകനാണ് മരണപ്പെട്ട യമീൻ. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.